നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്കോക്കിൽ റബ്ബർ വില വീണ്ടും ഉയർന്നെങ്കിലും ഉൽപ്പാദക രാജ്യങ്ങളുടെ കണക്ക് കൂട്ടലിനൊത്ത് ഷീറ്റിന് ഡിമാൻഡ് വർദ്ധിക്കുന്നില്ല. ഓഫ് സീസണിലേക്ക് തിരിയുന്നതിനാൽ കയറ്റുമതി രാജ്യങ്ങൾ കൂടിയ വിലയ്ക്ക് വേണ്ടി ശ്രമം നടത്തി. എന്നാൽ ഏഷ്യയിലെയും യൂറോപ്പിലെയും ടയർ നിർമ്മാതാക്കളുടെ തണുപ്പൻ മനോഭാവത്തിന് പിന്നിൽ രാജ്യാന്തര അവധി വ്യാപാരത്തിലെ തളർച്ച തന്നെയാണ്. യെന്നിൻ്റെ വിനിമയ മൂല്യത്തിലെ ചാഞ്ചാട്ടം ഒരു വലിയ വിഭാഗം നിക്ഷേപകരെ റബ്ബറിൽ വിൽപ്പനക്കാരാക്കി. ഒസാക്ക എക്സ്ചേഞ്ചിൽ മെയ് അവധി വില കിലോയ്ക്ക് മുന്നൂറ്റി അറുപത്തൊമ്പത് എന്നിലേക്ക് ഇന്ന് ഇടിഞ്ഞു. ഓട്ടോ മേഖലയുമായി ബന്ധപ്പെട്ട് പുതുക്കിയ താരിഫ് നിരക്കുകൾ ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ നീക്കവും ആഗോള റബ്ബർ വിപണികളെ പിടിച്ചുലച്ചു. സംസ്ഥാനത്ത് വരൾച്ച രൂക്ഷമായതോടെ മലയോര മേഖലകളിൽ നേരത്തെ റെയിൻ ഗാർഡ് ഇട്ട ഒട്ടുമിക്ക തോട്ടങ്ങളിൽ നിന്നും ഉൽപ്പാദകർ പിന്മാറി. അതേസമയം മഴമറയിടാതെ വൈകി റബ്ബർ വെട്ട് തുടങ്ങിയ പല തോട്ടങ്ങളിലും ടാപ്പിംഗ് നടക്കുന്നുണ്ടെങ്കിലും ഈൽഡ് നന്നേ കുറഞ്ഞു. സംസ്ഥാനത്ത് പ്രമുഖ വിപണികളിൽ ഏതാനും ദിവസങ്ങളായി നാലാം ഗ്രേഡ് ഷീറ്റ് വില കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ്. കൊച്ചി ടെർമിനൽ വിപണിയിൽ ഇന്ന് അമ്പത്തൊന്ന് ടൺ കുരുമുളക് വിൽപ്പനയ്ക്ക് വന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അമ്പത് ടണ്ണിന് മുകളിൽ ചരക്ക് വിൽപ്പനയ്ക്ക് ഇറക്കുന്നത്. വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ കാർഷിക മേഖലയിൽ പണത്തിന് ഞെരുക്കം അനുഭവപ്പെടുന്നുണ്ട്. പണിക്കൂലിയും മറ്റ് ചെലവുകളും മുൻനിർത്തി മധ്യ കേരളത്തിലും മറ്റു ഭാഗങ്ങളിലെയും കർഷക കുടുംബങ്ങൾ പുതിയ ചരക്ക് വിൽപ്പന നടത്തി. അന്തർ സംസ്ഥാന വാങ്ങലുകാർ അവസരം പ്രയോജനപ്പെടുത്തി കിൻഡലിന് ഇരുന്നൂറ് രൂപ ഇടിച്ച് അറുപത്തയ്യായിരത്തി നാനൂറ് രൂപയ്ക്കാണ് കുരുമുളക് ശേഖരിച്ചത് കിൻഡലിന്. ഇതാണ് കുരുമുളകിന് ഇപ്പം വില കുറയാനുണ്ടായ കാരണം. റബ്ബർ വില കൂടാൻ നിൽക്കുന്നതിൻ്റെ കാരണം ഇതായിരുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും.